അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിലേക്കാണ് പുതിയൊരു അപേക്ഷ ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. ഇതൊരു സ്പെഷ്യൽ കാറ്റഗറിക്ക് വേണ്ടിയിട്ടുള്ള നോട്ടിഫിക്കേഷനാണ്. മൂന്ന് നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ അറിവിൽ ഈ പറയാൻ പോകുന്ന യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ വീഡിയോ കണ്ട് മനസ്സിലാക്കി, മുഴുവനായി കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം പി എസ് സിൻ്റെ വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പി എസ് സിൻ്റെ വെബ്സൈറ്റിലൂടെയാണ് അപേക്ഷിക്കേണ്ടത്. അതുകൊണ്ടാണ് താഴെ ലിങ്ക് കൊടുക്കാത്തത്. നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അവിടെ തന്നെ ലഭിക്കുന്നതാണ്. അതുകൊണ്ടാണ് അതും താഴെ പ്രൊവൈഡ് ചെയ്യാത്തത്. സോ നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. പിന്നെ ഇതിന് വനിതകൾക്ക് അപേക്ഷിക്കാൻ സാധിക്കത്തുമില്ല എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പറയാൻ പോകുന്ന കമ്മ്യൂണിറ്റിയിലുള്ള ആൺകുട്ടികൾക്കായിരിക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ പോസ്റ്റിലേക്കാണ് പുതിയൊരു നോട്ടിഫിക്കേഷൻ, ഒന്നല്ല മൂന്നോളം നോട്ടിഫിക്കേഷൻ ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുള്ളത്. ഇനി പറയാൻ പോകുന്ന ഒരു സ്പെഷ്യൽ കാറ്റഗറിക്കുള്ള നോട്ടിഫിക്കേഷനാണ് ഇത്, എൻ സി എ നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ പറയാൻ പോകുന്ന കാറ്റഗറിയിലുള്ള കുട്ടികളിലേക്ക് നിങ്ങൾ മാക്സിമം ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതിയായിട്ട് പറഞ്ഞിട്ടുള്ളത് മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപേക്ഷിക്കേണ്ട കാറ്റഗറി നമ്പർ ഓരോരോ പോസ്റ്റിനും ആവശ്യമായിട്ടുള്ളത് നമ്മൾ മുന്നോട്ടേക്ക് പറയുന്നുമുണ്ട്. അപ്പോൾ കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ നിങ്ങൾക്ക് പറയാൻ പോകുന്ന യോഗ്യതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഡിപ്പാർട്ട്മെൻറ്റ് നോക്കുകയാണെങ്കിൽ പ്രിസൺസ് ആൻഡ് കറക്ഷണൽ സർവീസിലേക്കാണ് പുതിയൊരു അപേക്ഷ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ പോസ്റ്റിലേക്ക് വിളിച്ചിട്ടുള്ളത്. ഇരുപത്തേഴായിരത്തി തൊള്ളായിരം മുതൽ ഏകദേശം അറുപത്തി മൂന്നായിരത്തി എഴുന്നൂറ് വരെ ശമ്പളം ലഭിക്കുന്ന ഒരു പോസ്റ്റാണിത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് കാറ്റഗറി നമ്പർ മുന്നൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അത് എസ് എസ് സി സി സിക്കാർക്കാണ്, അതായത് ഷെഡ്യൂൾഡ് കാസ്റ്റ് കൺവേർട്ടഡ് ടു ക്രിസ്ത്യാനിറ്റിയിലേക്കുള്ളവർക്കാണ് അതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. മറ്റേതെങ്കിലും മതവിഭാഗത്തിൽ ഷെഡ്യൂൾഡ് കാസ്റ്റായിട്ട് ഷെഡ്യൂൾഡ് കാസ്റ്റ് ആയിരിക്കും ആദ്യം, ആ ഒരു മതവിഭാഗത്തിൽ നിന്ന് ക്രിസ്ത്യാനിറ്റിയിലേക്ക് ചേഞ്ച് ചെയ്തവരാണ് ഈ ഒരു വിഭാഗം എന്ന് പറയുന്നത്. ഷോർട്ടായിട്ട് പറഞ്ഞതാണ് മനസ്സിലാവാനായിട്ട്. അപ്പോൾ അവർക്ക് രണ്ട് ഒഴിവുകൾ ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ മുന്നൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഷെഡ്യൂൾഡ് കാസ്റ്റ് വിഭാഗത്തിലുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റിയതാണ്. ഷെഡ്യൂൾഡ് അതായത് എസ് സി വിഭാഗത്തിൽ അപേക്ഷിക്കാനായിട്ട് ഏഴ് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ കാറ്റഗറി നമ്പർ, നിങ്ങൾ ഈ ഒരു കാറ്റഗറി പെട്ടവരാണെങ്കിൽ നിങ്ങളുടെ കാറ്റഗറി നമ്പർ ഒന്ന് ഓർത്തിരിക്കുക. പിന്നെ മുന്നൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റിയതാണ്. അപ്പോൾ അവർക്ക് എട്ട് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കാറ്റഗറി നമ്പർ, ഇതാണ് കമ്മ്യൂണിറ്റി, ഇതാണ് വേക്കൻസി. ആ ഒരു കാര്യം മനസ്സിലായെന്ന് കരുതുന്നു. നിങ്ങളുടെ കമ്മ്യൂണിറ്റി ഇതിലുണ്ടെങ്കിൽ അതിൻ്റെ കാറ്റഗറി നമ്പർ നോക്കുക, അതിൻ്റെ വേക്കൻസി വേക്കൻസി നോക്കണ്ട, കേരള പി എസ് സി ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ യോഗ്യതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക. പിന്നെ ഇതിൻ്റെ മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻറ്റ് നോക്കുകയാണെങ്കിൽ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് ആണ്. സ്റ്റേറ്റ് വൈഡ് ആയിട്ടാണ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. പക്ഷേ ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ആയതുകൊണ്ട് തന്നെ എസ് എസ് സി സി സിക്കാർക്കും അതുപോലെ എസ് സിക്കാർക്കും മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ളവർക്കും മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ എസ് എസ് സി സി സിക്കും അതുപോലെ മുസ്ലിം കാറ്റഗറിക്കും പതിനെട്ട് ടു മുപ്പത്തി ഒൻപത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിനും അതുപോലെ തന്നെ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. ഇനി എസ് സി വിഭാഗത്തിൽപ്പെടുന്നവർ അപേക്ഷിക്കുമ്പോൾ പതിനെട്ട് ടു നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ പത്താം ക്ലാസ് മതി. പത്താം ക്ലാസ് മാത്രം മതി, മറ്റൊരു യോഗ്യതയും വേണ്ട, പത്താം ക്ലാസ് മതി എന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ വേണം. എസ് എസ് സി സി സിക്കാർക്കും മുസ്ലിംസിനും ആവശ്യമായിട്ടുള്ള ഹൈറ്റ് നൂറ്റി അറുപത്തിയഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണം. പിന്നെ ചെസ്റ്റ് എൺപത്തി ഒന്ന് പോയിൻറ്റ് മൂന്ന് സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. പിന്നെ എക്സ്പാൻഡ് ചെയ്യുന്ന സമയത്ത് അഞ്ച് സെൻറ്റിമീറ്റർ കൂട്ടി എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം. എസ് സിക്കാർക്കാണെങ്കിൽ നൂറ്റി അറുപത് സെൻറ്റിമീറ്റർ ഉയരം വേണമെന്ന് പറയുന്നുണ്ട്. എഴുപത്തിയാറ് സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം. എക്സ്പാൻഡ് ചെയ്യുന്ന സമയത്ത് അഞ്ച് സെൻറ്റിമീറ്റർ കൂട്ടി എക്സ്പാൻഡ് ചെയ്യാൻ സാധിച്ചിരിക്കണമെന്നും കൂടി ശ്രദ്ധിക്കുക. പിന്നെ ഐസൈറ്റ് പെർഫെക്റ്റ് ആയിരിക്കണം, അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. പിന്നെ ഇതിന് എക്സാം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫിസിക്കൽ ഇവൻ്റ് ഉണ്ടാവും. ഇതിൽ നിന്ന് ഈ ഒരു ഫിസിക്കൽ ഇവൻറ്റിൽ നിന്ന് അഞ്ചെണ്ണം must qualify in any five events ആണ് പറയുന്നത്. ഇവിടെ പറയുന്നതിൽ എട്ടെണ്ണമുണ്ട്. എട്ടെണ്ണത്തിൽ നിന്ന് അഞ്ചെണ്ണം നിങ്ങൾ ക്വാളിഫൈ ചെയ്യണം. നൂറ് മീറ്റർ ഓട്ടം, അതിൻ്റെ ടൈമും ഡിസ്റ്റൻസൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പതിനാല് സെക്കൻഡ് കൊണ്ട് നൂറ് നൂറ് മീറ്റർ ഓട്ടം കവർ ചെയ്യണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഹൈ ജമ്പ് ഉണ്ട്, ലോങ് ജമ്പ് ഉണ്ട്, അതുപോലെ പുട്ടിംഗ് the shot ഉണ്ട്, ത്രോയിങ് the cricket ball ഉണ്ട്, റോപ്പ് ക്ലൈമ്പിംഗ് ഉണ്ട്, പുള്ളപ്പ് ഓർ ചിന്നിങ് ഉണ്ട്, ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഓട്ടമുണ്ട്. അഞ്ച് മിനിറ്റ് നാൽപ്പത്തിനാല് സെക്കൻഡിൻ്റെ ഉള്ളിലാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഇവൻറ്റിൽ നിന്ന് ഈ ഒരു ഇവൻറ്റുകളിൽ നിന്ന് ഏതെങ്കിലും അഞ്ചെണ്ണം പാസ്സായാൽ നിങ്ങൾ ഫിസിക്കൽ പാസ്സാവുന്നതാണ്. അപ്പോൾ മാക്സിമം ഈ കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക, യോഗ്യതയുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ ലൈക്കും കൂടി ചെയ്തേക്കുക. ഈ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫൈലിൽ ലഭിക്കുന്നതാണ്. ലോഗിൻ ചെയ്ത് അപേക്ഷിക്കുന്ന സമയത്ത് അവിടെ പ്രൊഫൈലിൽ നിങ്ങൾക്ക് ഈ നോട്ടിഫിക്കേഷൻ ലഭിക്കും.